Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ മിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ LPSA UPSA exam. നമ്മളെല്ലാവരും ഒരുപാട് നാൾ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ LPSA UPSA ഇപ്പോൾ UP exam കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. തീർച്ചയായിട്ടും ചിലവർ നന്നായിട്ട് എക്സാം എഴുതിയിട്ടുണ്ട്, ചിലവരാണെങ്കിൽ പ്രതീക്ഷിച്ച രീതിയിലേക്ക് എക്സാം എഴുതിയിട്ടില്ല, കട്ട് ഓഫുകളൊന്നും പ്രഡിക്റ്റ് ചെയ്യാനായിട്ടുമില്ല. അപ്പോൾ എന്താണ് അടുത്ത ചാൻസ്? എന്താണ് അടുത്ത ചാൻസ്? നമ്മുടെ കയ്യിൽ തൊട്ടുള്ളത് എന്താ? നമ്മുടെ LDC എക്സാമാണ്. LDC എക്സാമിലേക്ക് വരുമ്പോൾ നമ്മൾ LP UPക്ക് മാത്രം പഠിച്ചത് മതിയോ ടീച്ചറെ? ഞാൻ ഇത്ര ദിവസം കൊണ്ട് എന്ത് പഠിച്ചാൽ ഇനി എനിക്ക് LDC clear ചെയ്യാൻ പറ്റും? അപ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ ഞാൻ പറഞ്ഞു തരാം. LDCയെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ നമ്മൾ ചില പോർഷൻസ് കൂടുതൽ പഠിക്കണം. പക്ഷെ നമ്മൾ പഠിച്ചത് ഇനഫായിട്ടുള്ള ചില പോർഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണ്? നമ്മുടെ സയൻസ്, നമ്മൾ നന്നായിട്ട് സയൻസ് പഠിച്ചു ഇവിടെ അല്ലേ? ഇപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയ ആഡ് ഓൺ സർവീസസ് എന്ന് പറയുന്നത് പോലെ ഒരു കുറച്ചുകൂടെ ആഡ് ഓൺ ചെയ്ത് നമുക്കൊന്ന് കയറ്റി പിടിച്ചു കഴിഞ്ഞാൽ പൊതുജനാരോഗ്യം അത് വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് എന്താ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആരോഗ്യ പദ്ധതികൾ അല്ലെങ്കിൽ ആരോഗ്യം, അങ്ങനെയാണെങ്കിൽ സയൻസ് അങ്ങ് ബാലൻസ് ആയിപ്പോയി. പിന്നെ ഇംഗ്ലീഷിൽ കുറച്ച് നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ച് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പം CCയിൽ ക്ലാസ് വന്നപ്പോൾ ഞങ്ങൾ ചിലപ്പം ബേസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ടാകും. അങ്ങനെ അല്ലാത്തവർ ഒരു ഒന്നോ രണ്ടോ ടോപ്പിക് ഇംഗ്ലീഷിലും malayalam ത്തിലുമൊക്കെ ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ malayalam, ഇംഗ്ലീഷ്, കണക്ക്, നമ്മുടെ സയൻസ് ഇത്രയും ഏരിയ സേഫായി. കട്ട് ഓഫിനുള്ളിൽ കടക്കാനുള്ള current affairs ഇൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് LD പിടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അവിടെ കുറച്ച് പുതിയ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും കേൾക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടില്ലാത്തവരോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് സുപ്രധാന നിയമങ്ങൾ, കേരളം ഭരണം, ഭരണ സംവിധാനം, IT, കലാസാഹിത്യം, പൊതുജനാരോഗ്യം, ഇത് നമ്മുടെ ഇല്ലാത്ത സിലബസിൽ ഇല്ലാത്തതാണ്. അപ്പോൾ വീണ്ടും അതിലേക്ക് വരാം. ഇതിലേക്ക് വരുന്ന ഓരോ പോർഷനും നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഹിസ്റ്ററി എന്ന് പറയുന്നത് LDCയിൽ 5 മാർക്കേ ഉള്ളൂ. LPUPയിൽ 10 മാർക്കാണുള്ളത്. ഏത്? നമ്മുടെ ഹിസ്റ്ററി എല്ലാം കൂടെ അവിടുത്തെ current affairs ഉം ഉൾപ്പെടെയാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. പക്ഷെ നോക്കിക്കേ, LDCയിലെ ചരിത്രം എന്ന് പറയുമ്പോൾ, കേരള ചരിത്രം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ആദ്യകാല കലാപങ്ങൾ, നവോത്ഥാനം, കേരളം ഫോർമേഷന് ശേഷമുള്ള കാര്യങ്ങൾ, ഇത്ര മാത്രം നോക്കിയാൽ മതി. പക്ഷെ ഇവിടേക്ക് എത്തുമ്പോഴോ യൂറോപ്യന്മാരുടെ വരവ് തൊട്ട് നമ്മൾ പഠിക്കണം. യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരെ എന്തൊക്കെ സംഭാവനകൾ ചെയ്തു, അത് കഴിഞ്ഞാൽ തിരുവിതാംകൂറിൻ്റെ ഒരു ചരിത്രം, അത് കഴിഞ്ഞാൽ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, അത് നമ്മളിവിടെ കവർ ചെയ്യുന്നതാണ്, ഐക്യ കേരള പ്രസ്ഥാനം. അത് കഴിഞ്ഞിട്ട് ശേഷം കേരള സാഹിത്യ ചരിത്രത്തിൻ്റെ സ്രോതസ്, ഇത് നമ്മൾ എന്ത് പഠിക്കുന്നില്ല? പഠിക്കുന്നില്ല. ഇതിനിടയ്ക്ക് നിന്നുള്ള പോർഷനിൽ ഇവിടെ പഠിക്കുന്നുണ്ട്, ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള ഏകദേശം പ്രസ്ഥാനങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷെ ഇത് പഠിക്കുന്നില്ല. ഈ പോർഷൻ നമ്മൾ തിരുവിതാംകൂർ ചരിത്രം പഠിക്കുന്നതേ ഇല്ല അല്ലെ, യൂറോപ്യന്മാരുടെ ആഗമനം തൊട്ടുള്ളത്. അപ്പൊ ഹിസ്റ്ററി ഏകദേശം മനസ്സിലായല്ലോ. പുതുതായിട്ട് പഠിക്കേണ്ട പോർഷൻസ് യൂറോപ്യന്മാരുടെ വരവ്, തിരുവിതാംകൂർ ചരിത്രം, കേരള ചരിത്രത്തിന്റെ സ്രോതസ്സുകൾ എന്നിവയാണ് അല്ലെ. ഇനിയും ഇന്ത്യയിലേക്ക് വന്നോ. ഇന്ത്യയിൽ ഇവിടെ എന്തുണ്ട്? INC ഉണ്ട്, മഹാത്മാഗാന്ധിയുണ്ട്, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, അങ്ങനെ ഒരൊറ്റ പേരിലാണ് തന്നിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാകും. ഇപ്പൊ നീതി ആയോഗ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലുണ്ട പഞ്ചവത്സര പദ്ധതികൾ, ഇതെല്ലാം ഒരു വിധം ഡീറ്റെയിൽഡ് ക്ലാസ്സിൽ പഠിച്ച കുട്ടി പഠിച്ചിട്ടുണ്ടാകും. ഇനി പഠിച്ചിട്ടില്ലാത്തവര് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഭാഗം ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. നമ്മുടെ SCERT ഇതുണ്ട്, പക്ഷെ അത് മാത്രം പോരാ കേട്ടോ. SCERT upgrade ചെയ്ത് തന്നെ ഇവിടെ പഠിക്കണം. INC തന്നെ ഉണ്ടോ? INC ഇവിടെ ഉണ്ട്. അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച കുട്ടി ഇവിടെ അത് തന്നെ എടുത്തിരുന്നാൽ മതി. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് തന്നെ തന്നിട്ടുണ്ട്. വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ, ഇതും ഏകദേശം ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ നമ്മൾ കുറച്ചു മാത്രമേ കാണത്തുള്ളൂ നമ്മൾ പഠിച്ചിട്ടുണ്ടാവുന്നത് ചരിത്രവുമായി ബന്ധപ്പെട്ട്. പക്ഷേ അതൊക്കെ ഒരു കോളം ബേസ് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ നോക്കണം. ഒട്ടും പഠിക്കാത്ത പോർഷൻസ് ആണ് സ്വാതന്ത്ര്യ ചരിത്രകാലത്തെ സാഹിത്യവും കലയും, അല്ലെ? മഹാത്മാഗാന്ധി ഇവിടെ വന്നിട്ടുണ്ട്, കോമൺ പോർഷനിൽ വന്നിട്ടുണ്ട്, ഇല്ലേ? ഇതാണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം നമ്മൾ ഇവിടെയും ഇവിടെയും കോമൺ പോർഷനാണ്. ഫൈസൽ അലി, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന ഫൈസൽ അലി കമ്മീഷൻ ചോദിക്കുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ മേഖലകളിലെ പുരോഗതി, വിദേശ നയം ബേസ് ചെയ്ത് ചില ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നുണ്ട്. വിദേശ നയം മാത്രമാണ് ഈ പോർഷനിൽ കോമൺ ആയിട്ട് വരാത്തത്. അപ്പൊ നോക്കിക്കോളൂ, ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരവും സ്വദേശി പ്രസ്ഥാനം എടുത്തു പറഞ്ഞതുകൊണ്ട് അതിനെപ്പറ്റിയും, അല്ലെങ്കിൽ ഇവിടെ പഠിച്ചെടുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം ട്രാക്കിലുള്ള സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അത് പഠിച്ചെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അങ്ങനെ ഡെപ്തിൽ പഠിക്കുന്നതിന് പകരമായിട്ട് ഇപ്പം നിങ്ങൾക്കൊരു ബേസ് ഉണ്ട്, ക്വസ്റ്റ്യൻസിലൂടെ പഠിച്ചു വരാൻ പറ്റും. റീസെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കിയിട്ട് ആ ട്രെൻഡിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് അതേ ക്വസ്റ്റ്യൻ വരുമെന്നല്ല ഞാൻ പറയുന്നത്, ഫാക്ട്സുകളിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കും. ഓക്കെ, ഇനിയും അപ്പൊ ഹിസ്റ്ററിക്ക് നമുക്ക് ഇന്ത്യക്ക് നമുക്കൊരു ക്ലാരിറ്റി ആയി. നോക്കിക്കേ, ഇനിയും ഇവിടെ വരുന്നത് ജോഗ്രഫി. വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പുതിയത് തന്നെയാണ് വരുന്നത്. വേൾഡ് ഹിസ്റ്ററി കംപ്ലീറ്റ്ലി നമ്മൾ പഠിച്ച പോർഷൻ അല്ലായിരുന്നു എന്ത് വരുന്നത്, ഇവിടെ വരുന്നത്, അല്ലേ? ഈ സിലബസിനകത്ത് LDCക്ക് വേൾഡ് ഹിസ്റ്ററി നമ്മൾ കംപ്ലീറ്റ്ലി പുതുതായിട്ട് തന്നെ പഠിക്കണം. എന്നാൽ കേരള ഹിസ്റ്ററിയിൽ നിന്നും ഇന്ത്യ ഹിസ്റ്ററിയിൽ നിന്നും വളരെ കുറച്ച് ഒരു 4 ദിവസം 5 ദിവസം കൊണ്ട് പോർഷൻസ് കവർ ചെയ്യുകയും, കാരണം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കേ, നമ്മൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും 5 മാർക്കിനുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷനേ ഉള്ളൂ. അപ്പോൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഇനിയുള്ള ദിവസം എനിക്കിതിലൂടെ പഠിക്കാൻ സമയമില്ല എന്ന് ആലോചിക്കുന്നവരോട് പറയുന്നത് 5 മാർക്കേ ഉള്ളൂ, 10 മാർക്ക് പോലുമല്ല. ആ 5 മാർക്കിന് വേണ്ടി വൈസ്ലി ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. എല്ലാം കൂടെ പഠിച്ചിട്ട് പോകണ്ട, നമുക്ക് ആ പാറ്റേൺ മനസ്സിലാക്കി ക്ലാരിറ്റി ആയിട്ട് പഠിച്ചാൽ മതി. മനസ്സിലായോ? വേൾഡ് ഹിസ്റ്ററിയിൽ എന്തായാലും ഒന്നോ രണ്ടോ മാർക്ക് ചോദിക്കും. ആ 1 മാർക്ക് മാക്സിമം അല്ലെങ്കിൽ 2 മാർക്ക് മാക്സിമം. ആ പോർഷൻസ് കൃത്യമായി തന്നെ പഠിക്കുക. കാരണം ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ 5ലേക്ക് എത്തിക്കണമെങ്കിൽ ഒന്നെങ്കിൽ 2 2 2 2 4, Indian history 2, Kerala history 2, world history 1 mark. ഈ ഡിസ്ട്രിബ്യൂഷനേ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ ആ ഡിസ്ട്രിബ്യൂഷനിലുള്ള കാര്യങ്ങൾ മാത്രം 5 മാർക്കിന് വേണ്ടി മാത്രം ആദ്യം തൊട്ട് അവസാനം വരെ ഇരിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ തിരുവിതാംകൂർ ഫുള്ള് ആദ്യം തൊട്ട് അവസാനം വരെ പഠിക്കാനുള്ള സമയമില്ല. തിരുവിതാംകൂർ സെലക്ട് ചെയ്ത് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു 1-2 മണിക്കൂറിനുള്ളിൽ പഠിച്ചെടുക്കണം. അതാണ് നിങ്ങൾ LDCക്ക് വേണ്ടി ഇനി ചെയ്യേണ്ട കാര്യം. പക്ഷെ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പുതിയ പുതിയ പോർഷൻസ് ഉണ്ടല്ലോ, കേരളം ഭരണം, ഭരണ സംവിധാനം, കാരണം 5 മാർക്കിന് ചോദിക്കുന്നതാണ്. അതിൽ കഴിഞ്ഞ തവണകളിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പാറ്റേൺ മനസ്സിലാക്കി കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും അല്ലേ? ഇനി അടുത്തത് നമുക്ക് ജോഗ്രഫിയിലേക്ക് പോകാം. ജോഗ്രഫിയിൽ LDC നോക്കിക്കേ, 5 മാർക്കാണ് ചോദിച്ചേക്കുന്നത്. പക്ഷേ LP UPയിലേക്ക് എത്തുമ്പോൾ 5 മാർക്ക് മാത്രമാണോ? അല്ല. ഈ 5 മാർക്ക് എന്ന് പറയുന്നത് ജോഗ്രഫി ഉണ്ട്, economics ഉണ്ട്, അടുത്തത് പൊളിറ്റി ഉണ്ട്, സോഷ്യോളജി ഉണ്ട്. മനസ്സിലായോ? പക്ഷെ ഇവിടെ പക്ക 5 മാർക്ക് ചോദിച്ചേക്കാണ്. ഈ ഭാഗം കുറച്ച് കട്ടിയാണ് പഠിക്കാൻ. സാധാരണ ഒരു ഉദ്യോഗാർത്ഥിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ജോഗ്രഫി മെയിൻസ് എടുത്തവർക്കൊക്കെ കുഴപ്പമില്ലായില്ല. പക്ഷേ ഇവിടെ നോക്കിക്കേ, നമ്മുടെ അന്തരീക്ഷ മർദ്ദം, കാറ്റ്, ആഗോള പ്രശ്നം, മാപ്പുകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഫസ്റ്റ് ഇവിടെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 2 അല്ലെ 1, ഇങ്ങനൊരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്. ഇത് ഏത് വേണമെങ്കിലും 2 2 1 ആകാൻ പറ്റും. ചോദിക്കുകയാണെങ്കിൽ ഈ പോർഷൻ നിങ്ങൾക്ക് പിന്നീടും ഇവിടെയും നിങ്ങൾ അത്യാവശ്യമൊക്കെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ നമ്മുടെ ഈ പോർഷൻസ്, ഇവിടെ വരെയുള്ള ഈ ഒരു പോർഷൻസ് എന്ന് പറയുന്നത് കുറച്ച് ഡെപ്തിൽ പഠിക്കേണ്ടതാണ്. പഠിക്കാൻ സമയമില്ലെങ്കിൽ ഒന്നുകിൽ നമുക്കിത് ഈ പോർഷൻ റിമൂവ് ചെയ്യാം, എന്നിട്ട് ഇവിടെ മാത്രം രണ്ടിടത്തും കോൺസെൻട്രേറ്റ് ചെയ്യാം. സമയമില്ല LDക്ക് നോക്കുന്നവർ ഇത് ഈ പോർഷൻ റിമൂവ് ചെയ്ത് നോക്കി ഇത് രണ്ടും നോക്കാം. അല്ലെങ്കിൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട MCQs മാത്രം നോക്കിയിട്ട് മുകളിൽ നമുക്ക് പരീക്ഷയെ സമീപിക്കാം. കാരണം പരീക്ഷയുടെ ഒരു ക്ലാരിറ്റി, കാരണം നിങ്ങൾ ആ മാർക്ക് വെച്ച് തന്നെ നോക്കിയാൽ മതി. എനിക്ക് ഇനി ചെയ്യണമെങ്കിൽ ഇതൊക്കെയുള്ളൂ വഴികളെന്ന് മനസ്സിലാക്കുക അല്ലേ? അടുത്തത് ഭൂമിശാസ്ത്രം. ഇതായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗതങ്ങൾ, അന്തരീക്ഷ ഘടന. ഇതായിരുന്നു നമ്മുടെ LPയുടെ സിലബസിലുള്ളത്. പക്ഷെ കേരളമൊക്കെ ഇപ്പം ഞങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളപ്പം ഞങ്ങളിത് കൃത്യമായി തന്നെ നദികളും, കാരണം SCERTയിലൊക്കെ കവർ ചെയ്യുന്ന എല്ലാ പോർഷൻസും ഇവിടെ പറഞ്ഞു തന്നെയാണ് പോയത്. കാരണം അവിടുന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിച്ച് തന്നെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഏത് കോച്ചിങ് എടുക്കുന്നവർക്കും ഇതൊക്കെ അത്യാവശ്യം അറിയാവുന്നവരും ആയിരിക്കും അല്ലേ? ഇനി നോക്കിക്കേ, സാമ്പത്തിക ശാസ്ത്രം ഇതാണ്. ഇവിടെ ബാങ്കുകളെന്ന് മാത്രമേ ഇടണേ ഉള്ളൂ. രാഷ്ട്രതന്ത്ര ശാസ്ത്രം, ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഇന്ത്യയിലെ ഗവൺമെന്റ്, ലോക്സഭ, രാജ്യസഭ, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതി. അടുത്തപ്പോൾ economics ആണ് പറയാനുള്ളത്. എക്കണോമിക്സിന്റെ പ്രശ്നം എന്താണ്? എക്കണോമിക്സിന്റെ സിലബസിനകത്ത് നമുക്കറിയാം പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ഇത് നമ്മൾ എന്തിൽ പഠിക്കുമായിരിക്കും? SCERT ഒക്കെ ബന്ധപ്പെട്ട് നമ്മളിവിടെ പഠിക്കുമായിരിക്കും അല്ലേ? ഒരു from the base may be നോക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ഘട്ടങ്ങൾ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള അച്ചീവ്മെന്റ്സിന്റെ ഭാഗത്ത് പഠിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിനേക്കാളും ഉപരിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് LDC ലെവലിൽ ചോദിക്കുന്നത്. അത്യാവശ്യം ലെവല് ഹയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും economics ഇന് എന്താ വരുന്നത്, LD ലെവലിൽ 10th പ്രിലിംസിന്റെ ബേസിൽ ചോദിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാത്രം വെച്ച് നിങ്ങളിവിടെ ചെയ്യരുത്. ഇവിടെ എന്തായിരിക്കണം, നിങ്ങൾ കുറച്ചും കൂടെ മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക്. കാരണം 5 മാർക്കാണ് ഒറ്റയടിക്കുള്ളത്, 5 മാർക്കാണ്. അപ്പൊ കളയാനില്ല. ഞാൻ മറ്റേതൊരു ചെറിയ പോർഷൻ കളയാൻ പറഞ്ഞെങ്കിലും ഇവിടെ നിങ്ങൾക്കത് കളയാനില്ല. ഇവിടെ കറണ്ട് അഫയേഴ്സുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട വെബ്സൈറ്റ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ത് ചോദിക്കുന്നത്, ബാങ്കിൽ ചോദിക്കുന്നത്. അപ്പൊ ഇത്രയും സമയം നിങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, നന്നായിട്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം മിക്ക കുട്ടികളും ഇപ്പൊ കാണുന്ന ഒരു ട്രെൻഡ് ആ പോർഷൻ അങ്ങ് എന്താ മാറ്റിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നൊരു 3 മാർക്കെങ്കിലും സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തണം. ഓക്കെ, then അത് തന്നെയാണ് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എന്ത് പറയുന്നുണ്ട്, syllabus നോക്കിക്കഴിഞ്ഞാൽ യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ് ഒക്കെ ഇവിടെയുണ്ട് അല്ലെ. ഭരണഘടനാ നിർമ്മാണ സമിതി തൊട്ട് ഭരണഘടനാ സവിശേഷതകൾ പറയുന്നുണ്ട്, ആമുഖമൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്, പ്രിയാമ്പിൾ ഇവിടെയുമുണ്ട്. പക്ഷേ പൗരത്വം എന്ന് പറയുന്ന ഒരു പോർഷൻസ് ഇവിടെ വരുന്നില്ല. പിന്നെന്താ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ നമ്മൾ പഠിക്കുന്നില്ല. പഞ്ചായത്തി രാജ്, പിന്നെന്താണ് അവയുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, അവയുടെ ചുമതലകൾ, ഇതൊക്കെ ഈ പോർഷനിൽ നിന്ന് നിങ്ങൾ മാറ്റിപ്പിടിച്ച് പഠിക്കേണ്ടതാണ്. പക്ഷേ ഇത്രയും അറിയാവുന്ന ഒരു സ്റ്റുഡൻറ്റിന് എന്തായിരിക്കും, അതിൻ്റെ ഒരു ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടും തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാവുന്നതേ ഉള്ളൂ. LDC question പേപ്പറിൽ റീസെൻറ്റ് current affairs ക്വസ്റ്റ്യൻസ് പോലും ഭരണഘടനയിൽ നിന്നും കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സുപ്രധാന നിയമങ്ങൾ കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ സുപ്രധാന നിയമങ്ങളിൽ വളരെ നല്ല ക്വസ്റ്റ്യൻസ് തന്നെ, current affairs റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെ കടന്നു വരുന്നുണ്ട്. Then ഈ പോർഷൻ നമ്മൾ വേണ്ട, ആവശ്യമില്ല. എവിടെ LDയുടെ സിലബസിലേക്ക് ആവശ്യമില്ലാത്ത പോർഷനാണ്. ഫിസിക്സ് 3 മാർക്കേ ഉള്ളൂ LDCക്ക് ഫിസിക്സ്. അപ്പം തന്നെ അറിയാം നമ്മൾ 7 മാർക്കിന് പഠിച്ചവരാണ്. ഈ പോർഷൻ ഇവിടെ 3 മാർക്ക് മാത്രമേ ഉള്ളൂ അല്ലേ. അടുത്ത എന്താണ് ഫിസിക്സിന്റെ പോർഷൻ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി ആണെങ്കിലും 7 മാർക്കിന് പഠിച്ചു. ഇവിടെ LDCക്ക് 3 മാർക്കേ ഉള്ളൂ. അതാണ് ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം അത് മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോസ് ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം, സയൻസ് മാത്രമായിട്ട്. ഇനിയും ബയോളജി പഠിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞ് ഒരൊറ്റ ടോപ്പിക് ആഡ് ചെയ്ത് കൊടുക്കുക. പൊതുജനാരോഗ്യം എന്ന് മാത്രം പഠിച്ചാൽ മതി, ബാക്കിയൊക്കെ നമ്മൾ അത്യാവശ്യം കവർ ചെയ്യുന്നതാണ് അല്ലെ. പൊതുജനാരോഗ്യം അത് മാത്രമാണ്. അത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളൊക്കെ നിങ്ങളൊന്ന് കൃത്യമായി പഠിച്ചാൽ മതി. എളുപ്പമുള്ള ഭാഗമാണ്, മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ് പൊതുജനാരോഗ്യം അല്ലെ. ബാക്കിയൊക്കെ നമ്മൾ കഴിയുന്നതാണ്. മാത്സ് LDCക്ക് 10 മാർക്കേ ഉള്ളൂ, LPUPയിൽ 15 മാർക്കായിരുന്നു. കുറച്ച് വ്യത്യാസം, ചില പോർഷൻസ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, പക്ഷെ നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ പറയുന്ന മാത്സ്. നോക്കിക്കേ, സംഖ്യകള്, ഭിന്നസംഖ്യകൾ പഠിച്ചിട്ടില്ലേ, ശതമാനം പഠിച്ചിട്ടില്ലേ, നഷ്ടവും ഇവിടെ റീസണിങ് എന്ന ഒറ്റ പദത്തിനകത്ത് നമ്മളിതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് തന്നെ പഠിച്ചു പോയവരാണ്. റീസണിങ് അല്ലേ, പാറ്റേൺ, മാനസിക ശേഷി, സംഖ്യാശ്രേണി എന്ന് പറയുന്ന പോർഷൻ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ചു പോയവരാണ്. അത് കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ഇംഗ്ലീഷും ഇതേപോലെ തന്നെയാണ്, കുറച്ച് പോർഷൻസ് വ്യത്യാസം വരുന്നുണ്ട്. ആ പോർഷൻസ് മനസ്സിലാക്കി തന്നെ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത്യാവശ്യം എന്താ LDC question പേപ്പറും നമുക്ക് ഈ കണ്ട ഒരു LPUPയുടെ പാറ്റേണിൽ തന്നെയായിരിക്കും. അപ്പോൾ SCERTയുടെ വൊക്കാബുലറിയൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടാൻ പറ്റും, വിഷയം ക്ലിയർ ചെയ്യാൻ പറ്റും. malayalam ഇംഗ്ലീഷ് ആയാലും അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക. കാരണം malayalam ത്തിൽ ഇവിടെ കണ്ടോ കുറച്ചും കൂടെ നമ്മുടെ ഗ്രാമർ അല്ലാത്ത നോൺ ഗ്രാമർ പോർഷനാണ് നമ്മൾക്ക് കൂടുതലായിട്ട് തന്നെ ഫോക്കസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ നോൺ ഗ്രാമർ പോർഷൻ ഡെയിലി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാവുന്നതേ ഉള്ളൂ. കാരണം എന്തായാലും ഇവിടുന്നുള്ള ക്വസ്റ്റ്യൻസ് LDക്ക് കടന്നു വരണം. ഇത്രയും പോർഷൻസ് ആണ് പ്രധാനമായും അവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത്. ശരിക്കും LPUPയും LDCയും തമ്മിലുള്ള വ്യത്യാസം പറയാനാണെങ്കിൽ കേരളം ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, IT, കലാകായികം സാഹിത്യം, പൊതുജനാരോഗ്യം, അതോടൊപ്പം തന്നെ വേൾഡ് ഹിസ്റ്ററി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണം. ഇത്രയും പോർഷൻസും പ്ലസ് ആഡ് ഓൺ ചെയ്യുന്ന പോർഷൻസ് എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് പോർഷൻസ് ആണ്. അപ്പൊ കംപ്ലീറ്റ്ലി നിങ്ങളൊരു 20-23 മാർക്കിനാണ് എക്സ്ട്രാ പുതുതായിട്ട് പഠിക്കാനുള്ളത്. പ്ലസ് നിങ്ങളുടെ ആ പഴയ പോർഷൻസിനെ ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. LDയുടെ കട്ട് ഓഫുകൾ നിങ്ങൾ ആലോചിക്കുക. അത്രയും 20-23 മാർക്കിനുള്ള പുതിയ സംഗതികൾ പഠിക്കാൻ നിങ്ങൾക്ക് ഇനി സമയമില്ലേ, അല്ലേ? അപ്പൊ ഇത് പഠിക്കാനാണ് ഇനി ശ്രമിക്കേണ്ടത്. ഒന്നും പഠിച്ചിട്ടില്ലാത്തവർക്കാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെയുള്ളവർ പഠിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ടീം കോമ്പറ്റിറ്റീവ് ക്രാക്കറിന്റെ LPSA UPSA എഴുതിയ കുട്ടികൾക്ക് വേണ്ടി LDC course bridge ചെയ്ത് ഞങ്ങൾ കൊടുക്കുകയാണ്. LPUP LDC bridge course. Course fees എന്ന് പറയുന്നത് വളരെ കുറവാണ്, 2000 റുപ്പീസ് മാത്രമാണ് വരുന്നത്. നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ക്ലിയർ syllabus ഉണ്ട്. ആ സിലബസിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ അധ്യാപകരെല്ലാം ഉണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് സബ്ജക്റ്റാണ്. ഈ ഒരൊറ്റ സബ്ജക്റ്റ് 20 മാർക്കിന് ചോദിക്കുന്നു, current affairs. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. LPUPക്ക് വേണ്ടി ഞാൻ കുറേ current affairs പഠിച്ചു, അതൊന്നും പരീക്ഷയ്ക്ക് വന്നില്ല. പേടിക്കണ്ട, നമുക്ക് LDCയിൽ അതൊക്കെ ഇനിയും പഠിക്കാൻ പറ്റും. ഇനിയും LDCക്ക് പഠിക്കാത്തവർ, LPUPയിലെ LDCക്ക് വേണ്ടി പഠിക്കാത്തവരോട് പറയുകയാണ്, current affairs പഠിക്കണം. current affairs നിങ്ങൾക്ക് എന്തായാലും ഏതെങ്കിലുമൊക്കെ എക്സാംസിന് ഇപ്പോൾ പഠിച്ചത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. മടി പിടിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്, പഠിക്കണം അല്ലേ? PSC ബുള്ളറ്റിനും CCയുടെ current affairs book മേടിക്കാത്തവരോട് പറയുന്നു, വേഗം തന്നെ മേടിച്ചോളൂ. വളരെ ക്രിസ്പി ആയിട്ട് ഈയിടെ നടന്ന എല്ലാ PSC പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള current affairs ആ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ LDCയുടെ current affairs മാത്രമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, then ഞാൻ മാർക്ക് പറഞ്ഞു. ഇത്രയും മാർക്കുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പുതുതായിട്ട് പഠിച്ചാൽ മതി. ഒരു 20-25 മാർക്ക് പുതുതായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് LDC crack ചെയ്യാൻ പറ്റും. അപ്പം ഞാനും ഉണ്ടാകും നിങ്ങളുടെ LDC ക്ലാസ്സുകളിൽ. തീർച്ചയായിട്ടും എല്ലാവരും പഠിക്കുക, സ്വപ്ന ജോലിയിലേക്ക് അടുക്കുക. LDC ക്ലാസ്സുകളെ പറ്റി കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൊടുക്കാം, തീർച്ചയായിട്ടും അതിനകത്ത് അംഗങ്ങളാകുക.
എല്ലാവരും പഠിച്ച് മുന്നോട്ട് വരൂ. നമുക്ക് വീണ്ടും ഒരു എക്സാമിൽ കണ്ടുമുട്ടാം. Thank you so much.